രക്തം ടെസ്റ്റ് ചെയ്താ ഡോക്ടറെ.
ഹീമോഗ്ലോബിൻ 6-ഓ?
4 കൊല്ലമായിപ്പം എനിക്ക് ഈ ബ്ലീഡിങ് തുടങ്ങിയിട്ട്. കുറേ ഡോക്ടർമാരൊക്കെ കാണിച്ച് രക്തം ടെസ്റ്റ് ചെയ്ത് സ്കാനിങ് ചെയ്തൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയിൽ ഒരു മുഴ ഉണ്ടായിരുന്നു, കുറേ ഗുളിക കുടിച്ച് ആ ക്യാൻസറിൻ്റെ ടെസ്റ്റ് ചെയ്ത് അതും അല്ല അറിഞ്ഞ്. പക്ഷെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് വരും, രക്തം കയറ്റും. അപ്പം ഇനിയിപ്പോൾ ഞാൻ രക്തം കയറ്റാൻ വന്നപ്പോൾ.
അപ്പം നിങ്ങൾക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം വേണ്ടേ?
ആ വേണം, അതിനല്ലേ ഇപ്പോൾ ഈ രക്തം കയറ്റൽ.
അതല്ലല്ലോ, രക്തം കയറ്റുക എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു പരിഹാരം. ഈ രക്തം 6 എന്നുള്ളത് കുറച്ച് കൂടിയെന്നിരിക്കും.
ആ ഉം.
ശാശ്വത പരിഹാരം എന്നാൽ നിങ്ങളുടെ ഗർഭപാത്രം ഇപ്പം കേടുപാട് സംഭവിച്ചിട്ടുണ്ട്, അതിന് രോഗം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് ക്യാൻസർ അല്ല, മനസ്സിലായോ?
ഉം. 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 ആ ആ.
അതുകൊണ്ടാണ് ബ്ലീഡിങ് നിൽക്കാത്തത്.
ഉം.
കുറേ മരുന്നുകൾ കഴിച്ചു, കുറേ ഡോക്ടേഴ്സിനെ കണ്ടു. ഡോക്ടേഴ്സ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും ഗർഭപാത്രം ഒഴിവാക്കണമെന്ന്, നിങ്ങളത് കേട്ടിട്ടുണ്ടാവില്ല.
ആ പറഞ്ഞാണ്. ഇല്ല ഇല്ല.
അപ്പോൾ നമ്മൾ ഗർഭപാത്രം ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാവും.
ഉം.
അത് ചെയ്യല്ലേ?
ഗർഭപാത്രം ഒഴിവാക്കേ? നിങ്ങളെന്താ പറയണേ? നമ്മൾ ഗർഭപാത്രം ഒഴിവാക്കി ആണുങ്ങൾക്ക് നമ്മളെ പറ്റുമോ? നമ്മളെ പെണ്ണുങ്ങളെ മുദ്ര പേപ്പർ തന്നെ തന്നെയല്ലേ. നിങ്ങൾ രക്തം കയറ്റിയാൽ മതി.
പടച്ചോനെ, ഈ 4 കൊല്ലം നിങ്ങൾ അനുഭവിച്ചിട്ടൊന്നും പഠിച്ചില്ലല്ലേ? അപ്പോൾ
ഗർഭപാത്രം ഒഴിവാക്കാതെക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗുളികയും കുടിച്ച് നടക്കണേ.
എന്തെങ്കിലും ഒരു മര്യാദക്കൊരു പ്രോപ്പർ ചികിത്സ കിട്ടുന്നില്ലല്ലോ. ഈ ഗർഭപാത്രത്തിന് കേടുപാട് സംഭവിച്ചു, അത് ഒഴിവാക്കണം.
അതില്ല. ഉം.
പിന്നെ നിങ്ങൾ പറയുന്ന ആണുങ്ങൾക്ക് പറ്റൂലെന്ന്, അതൊക്കെ വെറുതെ പറയുകയാണ്.
ഉം. ആ തന്നെ.
നിങ്ങളുടെ ശരീരത്തിലെ ഹോർമോൺ സിസ്റ്റം, തലച്ചോറ് മുതൽ അണ്ഡാശയം വരെയുള്ള ഹോർമോൺ സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
ഉം.
അതിനൊന്നും പ്രശ്നമില്ല. വെറും ഗർഭപാത്രത്തിന് മാത്രമാണ് കേട്, അത് നമ്മൾ ഒഴിവാക്കും.
ആ ആ. ഉം. ഉം.
അണ്ഡാശയം അവിടെ തന്നെ ഉണ്ടാവും.
ആ ആ.
അണ്ഡാശയങ്ങൾക്കും ഒരു കാലാവധിയുണ്ട്. ഇപ്പം നിങ്ങൾക്ക് 48 വയസ്സായി, ഒരു 53 വയസ്സ് വരെ അണ്ഡാശയം ഓടിയെന്നിരിക്കും കുറച്ചും കൂടെ.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞാൽ അതും ശോഷിക്കും, അതിലെ ഹോർമോണും നിൽക്കും.
ഉം. ഉം.
മനസ്സിലായി? ഒരു ടൂറ് പോകാൻ പറ്റില്ല, പറ്റുമോ?
ഇല്ല. ഉം. ഇല്ല ഇല്ല.
നിങ്ങൾക്കൊരു ലൈറ്റ് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പുറത്തിറങ്ങാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. എപ്പോഴാ ബ്ലീഡിങ് വരിക പറയാൻ പറ്റില്ല.
പിന്നെ എന്തായി ജീവിതം കൊണ്ട്?
ഞാൻ അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഗർഭപാത്രം ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ പിന്നെ അത് ഒഴിവാക്കുക, അതിൻ്റെ ബാക്കിൽ റെസ്റ്റ്, നമ്മളെ നോക്കാൻ ഒരാൾ നിൽക്കണ്ടേ? നമ്മളൊരാളെയും ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല.
റെസ്റ്റ് വേണ്ട, ഇപ്പോൾ താക്കോൽ ദ്വാരത്തിലൂടെ ചെയ്താൽ മതി.
റെസ്റ്റ് വേണ്ട. തന്നെ.
ആ, ഇന്ന് അഡ്മിറ്റായ നാളെ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോവാം.
ആ ആ. ആ റെസ്റ്റ് തീരെ വേണ്ട.
റെസ്റ്റ് വേണ്ട, മുറിവില്ല, തുന്നില്ല, റെസ്റ്റ് ഇവിടെ ഉണ്ട്.
അല്ല, 5-6 മാസം റെസ്റ്റ് എന്നാ പറയുക. എവിടെ ഉണ്ട്? ആ എന്നാ
എന്നുവെച്ചാൽ അധികം ഭാരമുള്ള ജോലി ചെയ്യണ്ടെന്നേ ഉള്ളൂ.
ആ ആ.
കുമ്പിട്ട് നിവർന്ന് അധികം ജോലി, വെയിറ്റ് എടുക്കലൊക്കെ ഒഴിവാക്കുക.
ആ ആയിക്കോട്ടെ.
അതൊരു 2 മാസം ഇത്രയേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. നിങ്ങൾ വീട്ടുകാരോട് സംസാരിച്ചിട്ട് വാട്ടോ.
ആ വീട്ടിൽ ചോദിച്ചിട്ട് വരാം, നാളെ തന്നെ വരാം.
ആ, ഓ, അതെടുത്തങ്ങ് ഒഴിവാക്കിയാലുണ്ടല്ലോ മാനസികമായും ശാരീരികമായും ഒക്കെ നിങ്ങൾ മെച്ചപ്പെടും എല്ലാ രീതിയിലും.
എന്നാൽ പിന്നെ അതവിടെ കഴിഞ്ഞിട്ട് വരാം. ഉം, ഉം. ആ ആ.
ഇനി അത് ഒഴിവാക്കാതെ നിങ്ങളത് കൊണ്ടു നടന്നാലുണ്ടല്ലോ ഗർഭപാത്രം ഉണ്ടാവും, ചിലപ്പോൾ നിങ്ങളുണ്ടാവില്ല.